എവിടത്തേക്കാ പോകേണ്ടതെന്ന് ഒരു ലക്ഷ്യമില്ലാണ്ട് വണ്ടി എടുത്തിട്ട് ഇറങ്ങിയതാണ് കേട്ടാ, എൻ്റെ ഭർത്താവും ഞാനും രണ്ട് പിള്ളേറും. അപ്പോൾ താഴെ ചൊവ്വ കഴിഞ്ഞ് ചാലക്കുന്ന് ഇങ്ങനെ കയറിക്കൊണ്ട് നിൽക്കുമ്പം ഒരു ബസ്സിൻ്റെ മുന്നിലായിട്ടൊരു ലോറി പോകുന്നുണ്ടായിനെ. ആ ലോറീൻ്റെ അകത്ത് ഒരാൾ ഇരിക്കുന്നുണ്ടായിന്. അത് കണ്ടപ്പോൾ നല്ല കൗതുകം തോന്നി. അത് ബസ് മുന്നിലുള്ളതുകൊണ്ട് മര്യാദയ്ക്ക് കാണാനും പറ്റുന്നില്ല. എന്നാൽ പിന്നെ പറപ്പിച്ച് വിടുവാപ്പാ വണ്ടി ബസ്സിൻ്റെ ബാക്കിലെന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയെന്ന്. ആദ്യം കുറേ മുന്നിലായിട്ടാണ് കേട്ടോ ഉണ്ടായിന്. 2-3 വണ്ടികൾ നമ്മളെ മുന്നിലുണ്ടായിരുന്നു. അപ്പോൾ ബൈപ്പാസ് എത്തുമ്പോൾ ഇത് തലശ്ശേരി ഭാഗത്തേക്ക് പോവോ പെരളശ്ശേരി ഭാഗത്തേക്ക് പോവോ എന്നൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷേ കറക്റ്റായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടായിന്. ഇങ്ങനെ ഇടക്കിടക്ക് മിന്നി മിന്നി കാണുന്നുണ്ടായിരുന്നു മുന്നിൽ. പക്ഷേ നമുക്ക് ഓവർടേക്ക് ചെയ്തിട്ട് ബസ്സിൻ്റെ മുന്നിലേക്ക് പോകാനും പറ്റുന്നുണ്ടായിരുന്നില്ല. നല്ല തിരക്കായിരുന്നു, കുറേ വണ്ടി ഓപ്പോസിറ്റ് വരുന്നുണ്ടായിരുന്നു. ചാല കടാച്ചിറ പെരളശ്ശേരി മമ്പറം വഴി കൂത്തുപറമ്പ് വരെ പോകുന്ന ആ ഒരു റോട്ടിലേക്ക് തന്നെയാണ് കേട്ടോ ലോറി കയറിയിട്ടുണ്ടായത്. അപ്പോൾ നിങ്ങൾക്ക് ആളെ മനസ്സിലായിട്ടുണ്ടാവല്ലോ, നമ്മുടെ ശിവഭഗവാന്റെ ഒരു വലിയ സ്റ്റാച്ചു ആണ് കേട്ടോ. ഏതോ ഉത്സവ പറമ്പെന്ന് കഴിഞ്ഞിട്ട് വരുന്നതാണോ ഇനി ഒരു വേറെ സ്ഥലത്തേക്ക് ആദ്യമായിട്ട് പോകുന്നതാണോന്നൊന്നും അറിയില്ല. രണ്ട് കൈയും നീട്ടിയിട്ട് നമ്മളോട് ഇങ്ങനെ വരൂ വരൂ എന്ന് പറയുമ്പോൾ നമ്മൾ എങ്ങനെയാ പോകാണ്ട് നിൽക്കുക. പിന്നെ ആ ലോറിയുടെ സ്ഥലത്ത് നിർത്തിയിട്ടുണ്ടായിരുന്നു, അവർ ചായ കുടിക്കാൻ അങ്ങനെ ഇറങ്ങി. അതുപോലെ വേറെ ഈ ലോറിയിൽ ഇതുപോലെ തന്നെ കുറേ പ്രതിമകൾ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വണ്ടി അവിടെ നിർത്തി കുറച്ച് ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്ത് പിന്നെ നേരെ വളച്ചു കേട്ടോ വണ്ടി. അങ്ങനെ വളക്കുന്ന സമയത്ത് അടുത്തോട്ടേക്ക് ഒരു റോഡ് കണ്ട്, ഒരു അയ്യപ്പ ക്ഷേത്രത്തിന്റെ ബോർഡും. എന്നാൽ പിന്നെ അതേടിയാന്നൊന്ന് പോയി നോക്കിയേക്കളാന്ന് വെച്ചിട്ട് നേരെ തിരിച്ചു വിട്ടു വണ്ടി അങ്ങോട്ടേക്ക്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് വിചാരിക്കുന്നുണ്ട് ഇതെന്തെല്ലാം ഭ്രാന്താണെന്ന്. നമ്മൾ നാട്ടിൽ പോയാൽ അധികം ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അറിയാത്ത സ്ഥലത്തേക്കൂടെ വണ്ടി എടുത്തിട്ട് പോവുക, എവിടെയെങ്കിലും എത്തുക, ഇത് നമ്മളൊരു തരം ഹോബിയാണ്. വൈകുന്നേരം ഒരു 4 മണി 4:30 ആയതുകൊണ്ട് തന്നെ അമ്പലം തുറന്നിട്ടൊന്നും ഉണ്ടായിട്ടില്ല, ആളും മനുഷ്യനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം വെറുതെ അമ്പലത്തിൻ്റെ അവിടെ ഒന്ന് പോയി അതേപോലെ തന്നെ തിരിച്ച് വണ്ടി ഇങ്ങനെ വന്നോണ്ട് നിൽക്കുമ്പോൾ റോഡ് സൈഡിലായിട്ടൊരു കൊട്ടക്കമരം കണ്ട്. അപ്പോൾ എൻ്റെ പിള്ളേരൊന്നും ഇതുവരെ കൊട്ടക്ക കണ്ടിട്ടുണ്ടായിട്ടില്ല. അതൊന്ന് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് വണ്ടി അവിടെ നിർത്തിയതായിരുന്നു. നമ്മൾ ആ റോട്ടുമ്മൽ നിന്നിട്ട് കൊട്ടക്കയിൽ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ താഴത്ത് വീട്ടിൽ നിന്ന് ഒരമ്മ ഇങ്ങനെ ചോദിച്ചു, എന്നാ മക്കളെ നോക്കുന്നത്? ഞാൻ പറഞ്ഞു ഇങ്ങനെ മക്കൾ ഇതുവരെ കൊട്ടക്കൊന്നും കണ്ടിട്ടില്ല, അതുകൊണ്ട് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് വണ്ടി നിർത്തിയതാണെന്ന് പറഞ്ഞു. പറിച്ചു തരണോന്ന് ചോദിച്ചിട്ട് ഓരോരു കൊക്കി എടുത്തിട്ട് വന്ന് എന്നിട്ട് നമുക്ക് കുറേ കൊട്ടക്കെല്ലാം പറിച്ചു തന്ന്. ആരാന്നോ എന്താന്നോ ഒന്നും അറിയില്ല. നമ്മളെ കണ്ണൂർക്കാരെ ഒരു പ്രത്യേകത എന്ന് പറയുന്നതും ഒരു സ്നേഹം എന്ന് പറയുന്നതും ഇതന്നെയാണ്. പണ്ടത്തെ കാലത്തെല്ലാം ഈ കൊട്ടക്കയും ചാമ്പക്കയും മാങ്ങയും പേരക്കയും എല്ലാം പറിച്ചു തിന്നാൻ വേണ്ടിയിട്ട് പിള്ളേരെല്ലാം ഉണ്ടാവുമായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പം പിള്ളേർക്കും വേണ്ട, പിള്ളേർക്കൊട്ട് അറിയേയില്ല ഇതെന്നാ സാധനം എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ നമ്മൾ വർത്താനെല്ലാം പറഞ്ഞു. പക്ഷെ ഞാൻ അവരുടെ പേര് ചോദിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോയി കേട്ടോ. ചായ വെക്കേണ്ട നേരമായി, വീട്ടിലേക്ക് വന്നാൽ ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് പോകാന്നല്ല ഓർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു പരിചയമില്ല, ആദ്യമായിട്ട് കണ്ടതാണ് നമ്മൾ. എന്നിട്ടും കൊക്ക എടുത്തിട്ട് വന്നിട്ട് നമുക്ക് ഈ കൊട്ടക്കെല്ലാം പറിച്ചു തരുകയും ചെയ്ത് ചായ കുടിക്കാൻ വീട്ടിലേക്ക് വിളിക്കുകയും ചെയ്ത്. ഇതിൽ കൂടുതൽ എന്ത് സ്നേഹാന്നല്ലേ വേണ്ടത്. നമ്മളെ കണ്ണൂർക്കാർ വേറെ ലെവലാണ് മക്കളെ. ഇവരെ പരിചയമില്ല ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടാ.
ആ, അതാ ഞാൻ മോളെ.
ഞാൻ പർശനില്ലാന്ന്.
പറച്ചിലില്ല. അങ്ങേ ഭാഗത്തല്ലേ ഒരു ലോട്ടറിയും കൊണ്ട് വരുന്ന ആളെ അറിയാമോ?
സ്പൈഡർ.
ലോട്ടറിയും കൊണ്ട് വരുന്ന ആളെ വീടാണിത്. അങ്ങനെ എളയാവൂര് അങ്ങോട്ടെല്ലാം വരുന്നതാണ്.
പർശനില്ല. അല്ലേ?
എളയാവൂര് പഞ്ചായത്തിനടുത്തെല്ലാം പോക്കുണ്ട് ഇവർ.
ആ ആ
എളയാവൂര് പഞ്ചായത്തിന് അങ്ങോട്ട് വേണ്ടി പെണ്ണിനെ കൊണ്ടുവന്നിന്. പഞ്ചായത്തിനെ കുറച്ച് അങ്ങോട്ടാണ്.
ആ.
അവരിപ്പോ മറ്റേ ഇവിടെ ഇലക്ട്രിക് ഇതില്ലേ, ലൈനിന്റെ.